ഹായ് ബിലവേഡ്സ്, ഞങ്ങള് ഇടുക്കി ഡാം കാണാനുള്ള പോക്കിലാണ് അല്ലേ?
ഞങ്ങളെല്ലാവരും കൂടി അതെ.
ക്യാമറയൊക്കെ അവിടം വരെ ഉള്ളൂ. ഇടുക്കി ഡാമിൽ ക്യാമറ കേറ്റില്ല കേട്ടോ.
ആ സാരല്ല, കണ്ടതായിട്ട് വന്ന് പറയാം.
ശരി.
അപ്പോൾ ബിലവേഡ്സ് യാത്ര പുറപ്പെട്ട ഒരു ഇരുപത് ഇരുപത്തൊന്ന് കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ മൂവാറ്റുപുഴ ടൗൺ വന്നു. ഏഹ് അപ്പോൾ തന്നെ അതിനു മുമ്പേ എല്ലാവർക്കും വിശപ്പിൻ്റെ നിലവിളി ശബ്ദം ഒന്നിച്ചുയർന്നുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റർ വന്ന് എന്താണ് കഴിക്കാൻ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ ആ, കുറേ എന്തൊക്കെയോ ലിസ്റ്റ് പറഞ്ഞു. സാധാരണ ദോശ ഐറ്റമാണ് കഴിക്കാറുള്ളത്, പക്ഷെ പൂരി എന്ന് പറഞ്ഞതോ കേട്ടോ എന്നൊരു ഡൗട്ട്. പെട്ടെന്ന് എല്ലാവർക്കും ഒരേ സ്വരത്തിൽ ഐക്യകണ്ഠേന പൂരിക്കാണ് നറുക്ക് വീണത്. ആ പ്രമേയം പാസാക്കി. അങ്ങനെ എല്ലാവരും ആ, പൂരി കഴിച്ചു. സത്യത്തിൽ കൊളസ്ട്രോളും കൊളസ്ട്രോളും ഒന്നും നോക്കിയില്ല, കുടൽ സ്റ്റോറിൽ പൂരി മതി എന്ന് പറഞ്ഞു. ആ, അവിടുത്തെ ആ സെക്യൂരിറ്റി ബയ്യെ ഒന്ന് സ- ഒന്ന് സന്തോഷിപ്പിച്ച ഒരു ഫോട്ടോ ഒരു ഒരു വീഡിയോ എടുത്തു. അങ്ങനെ അങ്ങനെ യാത്ര തുടർന്നു. ഇനി ലക്ഷ്യം ഇടുക്കി ഡാമാണ്. ഇടുക്കി ഡാം ആ, സത്യത്തിൽ ഞങ്ങൾ ഇടുക്കി ഡാമാണെന്ന് പറഞ്ഞാണ് ആ, ഗൂഗിൾ മാപ്പ് ഇട്ടത്. പക്ഷേ സത്യത്തിൽ ഞങ്ങൾക്ക് പോകേണ്ടത് ആ, ചെറുതോണി ഡാമാണ്. അവ- അതാണ് തുറക്കുന്നത്. അപ്പോൾ ഇടുക്കി ഡാം എന്ന് കേട്ടപ്പോൾ പിന്നെ അവിടെ നിന്ന് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായി. പിന്നെ അവിടെ നിന്ന് തിരിച്ച് ഇടുക്കി ഡാം വരെ പോയി. ആ, അവിടെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഇടുക്കി ഡാമിൽ ഒരിക്കലും ആളെ കയറ്റിവിടാറില്ല എന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ തിരിച്ച് ചെറുതോണി ഡാമിലേക്ക് വന്ന് ആണ് ആ, കാഴ്ചകളൊക്കെ കണ്ടത്.
ഇത് എന്നാ കണ്ടേ?
ഇടുക്കി ഡാം ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ, അത് ആ.
അപ്പൊ ഞങ്ങൾ കാണാൻ പോയപ്പോ അവര് ആരെയും കയറ്റി വിടില്ല.
അവന്റെ ഒരു അഹങ്കാരാട്ടോ, ഇത് അഹങ്കാരാട്ടോ.
ഞാൻ കാണിക്കൂലേ?
തീരാട്ടാ, ഒരു രണ്ട് വയസ്സെങ്ങാണ്ടുള്ളപ്പോ കണ്ടതാ.
പതിമൂന്ന് വയസ്സിന് ഞാൻ കണ്ടതാ.
ഉം.
ഇപ്പൊ വയസ്സ് എത്രയാന്ന് ചോദിക്കരുത്. ഇപ്പൊ എത്രയാന്ന് ചോദിക്കരുത്.
രഞ്ജുനോട് എന്നാ പറഞ്ഞ? ഇടുക്കിയിടാൻ കണ്ട
അമ്മയുടെ മോനാന്ന് അവനെ അഹങ്കരിക്കാം. പോടാ.
കൊറേ പേര് നടന്നു
ആ ഘോഷയാത്ര പോണ റൈറ്റ്.
രാജ നമ്മളെ ദേവുട്ടൻ സ്റ്റാറാ. നമ്മളെ രാജാവും ഷേവയൊക്കെ ചോദിക്കാറുണ്ട് ദേവുട്ടന്റെ ഡാൻസ് ഇല്ലേന്ന്. ആണോ? ആ ചേട്ടാ കാണിച്ചോ?
അവർക്ക് ഡിസ്ലൈക്ക് അടിക്കാനായിട്ട്.
പോണ അവർക്ക് ലൈക്ക് അടിക്കാൻ. ഞങ്ങളുടെ ദേവുട്ടനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം.
ലെഫ്റ്റ് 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 ലെഫ്റ്റ്, ഇത് തന്നെ.
ഇവിടെയാണോ? ഇവിടെ.
ആ എ സിയുടെ ഒരു ഇത് മാറിയതുണ്ട്. ഓക്സിജൻ നന്നായിട്ടുള്ളപ്പോ ശരിക്കും കൂളിംഗ് വരും.
ആ, അതെ അതെ.
ക്യാ चाहिए?
ഗ്ലാസ് चाहिए, കൂളിംഗ് ഗ്ലാസ്.
गाड़ी में.
ചെറുതോണി, ചെറുതോണി. ഇത് ആ വണ്ടി എന്നടാ.
ഹായ് ബിലവേഴ്സ്, ഞങ്ങളങ്ങനെ ഡാം കാണാൻ വന്നതാണ്. ഏത് ഇടുക്കി ഡാമും ചെറുതോണി ഡാമും. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ ശ്രീജി പറയും. കാരണം അവനാണ് ആ ബഗി ബഗി ഡ്രൈവറുമായിട്ട് ഇരുന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്. പറയൂ.
ഈ പരിസരത്ത് തന്നെ മൂന്ന് ഡാമുണ്ട്.
ആഹാ ആ ആ ആ
ഒന്ന് ചെറുതോണി, ഒന്ന് ഇടുക്കി, ഒന്ന് കുളമാവ്. ഞങ്ങളിപ്പോ വന്നേക്കുന്നത് ചെറുതോണിയിലാണ്.
ആ
ചെറുതോണി ഡാമിൽ നിന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടുക്കി കാണാം.
ആ
കുളമാവും കാണിച്ചു തന്നു.
ഉം
കുളമാവിൽ പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്.
ഉം
കുളമാവിൽ അല്ലാതെ തന്നെ ബസ് റൂട്ടൊക്കെ ഉണ്ട്. നമ്മൾ ആ സൈഡിൽ കൂടെ തന്നെ പോകുന്നത്.
ആണല്ലേ? ആ ആ
ഇടുക്കിയിലും ചെറുതോണിയിലും ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളം സംഭരിച്ച് വെക്കുന്നു.
ഉം
ഇടുക്കിയിൽ ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ചെറുതോണിയിൽ നിന്ന് നോക്കുമ്പോൾ രണ്ട് മലകൾ കാണാം. കുറത്തിമലയും കുറവും മലയും.
കുറവന്മല. ആ ഹാ ഹാ അതിൽ ഈ ഷൂട്ടിങ് കാരണം എവിടെയെന്നാ പറഞ്ഞത്?
ഈ രണ്ട് മലയും കാണാം. ആ വൈശാലി ഗുഹ, അത് ഈ കുറവൻ മലയില്.
ആ ഉണ്ടല്ലേ? ആ
കുറവനാണോ കുറത്തിയാണോ എന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ.
കുറവൻ കുറവന്റെ ഗുഹയുണ്ട്.
അത് കുഴപ്പമില്ല, എന്തെങ്കിലും ആവട്ടെ.
കുറവനിലാണ്
കുറവനാണ്.
ആ ആ
വൈശാലി. പിന്നെ ഇടുക്കി ഗോൾഡിന്റെ ഷൂട്ടിംഗ് ഇവിടെ നടന്നായിരുന്നു.
ആണല്ലേ?
ആ നമ്മളിവിടെ നിന്ന് വെള്ളം സംഭരിച്ചുകൊണ്ട് ഞാൻ ഓർത്ത എൻ്റെ ചെറുപ്പപ്രായത്തിൽ ഇവിടെ ടർബനിട്ട് കറക്കി ഇവിടെ തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും, വൈദ്യുതി എന്ന് ഓർത്ത്.
ഉം ഉം. ഇവിടെ എവിടെ തൊട്ടാലും വൈദ്യുതിയാന്ന് ഓർത്ത്. ശോ.
അതൊന്നുമല്ല, ഇവിടെ നിന്ന് പെൻസ്റ്റോക്ക് വഴി വെള്ളം മൂലമറ്റത്തേക്കാണ് ഇത് കൊണ്ടുപോണത്.
ആ കൊണ്ടുപോണത്. ആ ആ നേരിട്ട് കാണാൻ പറ്റിയത് നമ്മുടെ ഐഡിയ ഇപ്പൊ വന്നപ്പോഴല്ലേ കാണാൻ പറ്റിയത്.
അവിടെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്നാണ് ആ സത്യം മനസ്സിലായത്. ഇന്നാ സത്യം മനസ്സിലായത്.
അതായത് ഇടുക്കി ഡാമിൽ ഷട്ടർ ഇല്ല.
ഷട്ടറില്ല.
ചെറുതോണി ഇടുക്കി ഡാമിൽ ഷട്ടർ തുറന്നെന്ന് പറഞ്ഞാൽ ചെറുതോണി ഡാമാണ് തുറക്കണത്.
ചെറുതോണി ഡാമിന് ഷട്ടർ തുറക്കണമെന്നതിന്റെ അർത്ഥം.
അതാണ് കാര്യം.
അപ്പൊ ഇന്നാണ്
അതിനിടയ്ക്ക് വേറെ ആരോ കൊണ്ട് പറഞ്ഞ് ചെറുപ്പത്തില് രണ്ടു വയസ്സുള്ളപ്പോ ഡാം കണ്ടു എന്നോ അതാരാ പറഞ്ഞു പറഞ്ഞു
ദീപ്തി ദീപ്തി ഡാം നേരത്തെ കണ്ട് രണ്ട് വയസ്സിൽ.
ചെറുപ്പത്തിലല്ല, ഏഴ് കണ്ടിട്ടുള്ള ഏഴാം ക്ലാസ് പഠിക്കുമ്പോ. പക്ഷെ അന്ന് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഞങ്ങൾ അതിന്റെ അതല്ല,
ഈ ഡാം അല്ലായിരുന്നു, ശരി, ഇത് എന്റെ ഡാം അല്ലെന്നാണ് പറഞ്ഞത്.
ഇത് എന്റെ ഡാമല്ല.
അത് ഞങ്ങൾ ആ ആർച്ചിന്റെ ആർച്ചിന്റെ താഴെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഫ്രീ ആയിട്ട് പോകുന്ന സമയമായിരുന്നു അന്നൊക്കെ.
ഇത് ഞാൻ കണ്ട ഇടുക്കി ഡാം അല്ല.
പക്ഷെ ഒരിക്കലെങ്കിലും
അതവർ പറഞ്ഞു, അവര് പറഞ്ഞല്ലേ ശരിയാ, പണ്ട് ഇതിലൂടെ നടന്നു പോവായിരുന്നു, പക്ഷെ ആരോ എന്തോ പ്രശ്നം.
ഒരിക്കലെങ്കിലും നിങ്ങൾ എല്ലാവരും വരണ്ട കേട്ടോ. കാരണം അത് അനുഭവ വർത്ത വർത്ത
ശരിയാ, നല്ലൊരു അനുഭവമാണല്ലേ. നൂറ്റമ്പത് രൂപയ്ക്ക് ആ ടിക്കറ്റ് എൻട്രി ഫീ പ്ലസ് ആ ബഗി ചാർജും കൂടെ നമ്മളെ ഒരു ഒരു അരമണിക്കൂർ റൈഡ് ഉണ്ടല്ലേ.
റൈഡുണ്ട്. ഒരു നല്ലൊരു ഇലക്ട്രിക് വണ്ടി, നല്ലൊരു ഇലക്ട്രിക് വെഹിക്കിൾ അല്ലേ?
ആ സൂപ്പർ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഏ ആ അതാ ബഗി മറ്റേത്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ വളരെ സന്തോഷമായി.
അപ്പൊ ഇനി ഞങ്ങള് പോയി ഭക്ഷണം കഴിക്കും, തിരിച്ചു പോവാ.
ഇനി ഞങ്ങൾ ഇനി തിരിച്ചു പോവാണ്.
ഞങ്ങൾ ചെറുതോണി നിന്നായിരിക്കും മിക്കവാറും ഇന്ന് ഉച്ചഭക്ഷണം.
ആ ഇല്ല ഇടിയില്ല.
അയ്യോ വണ്ടി ഇടിക്കാൻ വരുന്നേ.
അപ്പൊ അത്രേ ഉള്ളൂ. Beloveds, thank you for watching, bye bye.
Thank you for watching. ഇനി നമ്മൾ
ഇനിയുണ്ട്. ആവോ, thank you for watching അല്ല, ഇനിയും ബാക്കി കാഴ്ചകളുണ്ടെങ്കിൽ അപ്പൊ വീണ്ടും thank you. ഒരു വണ്ടി വരുന്നേ.
ഓക്കേ,
അപ്പൊ അതിനോട് അപ്പൊ വേറെ ഒന്നുമില്ലല്ലോ.
വേറൊന്നുമില്ല.
അപ്പൊ ശരി. അപ്പൊ ഇതിനെ കുറിച്ച് ഒറ്റ വാക്കി പറഞ്ഞ എങ്ങനെയാന്ന് പറഞ്ഞേ? super dam.
Super dam,
എങ്ങനെ? Super dam.
super dam.
Bye.
ചേച്ചി കണ്ണാടി എല്ലാം ഒന്ന് വെക്കണേ. ഇത് കൊറേ
ഇവിടെയാണോ?
എന്നാ കണ്ണാടി ഒന്ന്, കണ്ണാടി മൂന്ന്, കണ്ണാടി നാല്. ഇത് വേറെ കേട്ടോ.
രണ്ടു മൂന്നെണ്ണം കൂടെ ഒരുമിച്ചാ.
ആ എന്നാ കണ്ണാടി എല്ലാം കൂടെ ഒരു ഏഴെണ്ണം ആയി. എന്നാ പിടി.
ആ.
എല്ലാം ആ സ്ഥിര വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുന്നതാ.
അല്ലെങ്കിൽ അത് കാണാമായിരുന്നു.
അല്ലെങ്കിൽ ഇവരുടെ കൊടുത്താ തീർന്നു.
കണ്ണാടി അഞ്ച്,
കണ്ണാടി ഏ
കണ്ണാടി പത്ത്.
വേണ്ടായിരുന്നു.
അപ്പോൾ ബിലിവേഴ്സ്, ഞങ്ങളങ്ങനെ ഡാമും കണ്ട് ലഞ്ചും കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ഞാനും പിന്നെ ഡ്രൈവർ അത്തുക്കുട്ടനും കോ ഡ്രൈവർ രഞ്ജുക്കുട്ടനും ഒഴിച്ച് ബാക്കി എല്ലാവരും സീറ്റിൽ തന്നെ മയങ്ങിയപ്പോൾ ഈ ആ, ഞങ്ങൾ തിരിച്ച് ഒരു നാല് നാലരയ്ക്ക് ആയപ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് നിർത്തി അതേ ധന്യ റെസ്റ്റോറൻറ്റിൽ വന്ന് ചായ കുടിക്കാൻ നിർത്തി. ആ, ഞാൻ മാത്രം ഇത്തവണ ഹോർലിക്സ് ആട്ടോ പറഞ്ഞത്, ബാക്കി എല്ലാവരും ചായയും കോഫിയൊക്കെ പറഞ്ഞു. എൻ്റെ ഹോർലിക്സ് എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ ഇതുവരെ ഹോർലിക്സ് കുടിക്കാത്തവരെല്ലാവരും ടേസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ദീപ്തി അതിൽ നിന്ന് ഏഹ്, രണ്ട് സ്പൂൺ രണ്ടോ മൂന്നോ സ്പൂൺ ഹോർലിക്സ് എടുത്ത് ദീപ്തിയുടെ ചായയുമായി മിക്സ് ചെയ്ത് കഴിച്ചിട്ട് എന്തൊക്കെയോ ഷോ കാണിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ എനിക്കാണ് നഷ്ടം വന്നത്. അപ്പോൾ ബിലവേർഡ്സ്, നല്ലൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ thank you for watching. Bye bye.